ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് നമുക്ക് പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ മേലത്തെ ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് വേണ്ട കേട്ടോ. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടം വരെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വളരെ വീതി കുറച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. ഇത് ഇങ്ങനെ എടുത്തു. എല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തിരിച്ച് ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ തിരിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇപ്പുറത്തെ സൈഡ് മതി എന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിടർത്തി എടുത്താൽ മതി. ഇങ്ങനെ വിടർത്തി എടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കണം. ഇത് ചുരുട്ടാനായിട്ട് ഞാൻ ഇതെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചുരുട്ടി എടുത്താൽ മതിയാവും കേട്ടോ. ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഒരെണ്ണം ഞാനിത് ഇതേപോലെ ഒരെണ്ണം വലുതായിട്ട്, ഒരെണ്ണം ചെറുതായിട്ടും ഒരെണ്ണം ഇച്ചിരിയും കൂടെ വലുതായിട്ട് ഞാനിതിങ്ങനെ ഒന്നിടവിട്ട് ഞാനിതിങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണ്. നമുക്ക് കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചുരുട്ടിയെടുക്കാൻ പറ്റും. ഇതും കൊണ്ടാകുമ്പോൾ വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതിങ്ങനെ ചുരുട്ടി ചുരുട്ടിയെടുക്കാം. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിട്ട് നമുക്കിതിങ്ങനെ ചുറ്റിനും ഒന്ന് ചുരുട്ടിയെടുക്കാം. പേപ്പർ ഗ്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവും. നമുക്കൊക്കെ പല ആവശ്യങ്ങൾക്കും പേപ്പർ ഗ്ലാസ് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്കിതേപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉണ്ട്. ഇതേപോലെ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കണം. ഇതേപോലെ ചുറ്റിനും ഇതേപോലെ ചുരുട്ടി എടുക്കാം കേട്ടോ. ഇത് മൊത്തം ഇതേപോലെ നമ്മൾ ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെയൊന്ന് പതുക്കെ അകത്തേക്ക് ഒന്ന് ഒതുക്കി ഒതുക്കി കൊടുക്കുക. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അകത്തേക്ക് ഈ ചുരുട്ടിയെടുത്തത് അകത്ത് ഭാഗത്ത് നിൽക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിനും ഒന്ന് ചുരുട്ടി ഇങ്ങനെ അകത്തേക്ക് അകത്തേക്കായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടും. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഇത് നമ്മൾ ചെറിയൊരു കളർ പേപ്പർ എടുക്കുക. കളർ പേപ്പർ എടുത്തതിന് ശേഷം അത് വളരെ ചെറുതായിട്ട് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ട് കുരുകുരുവാന്ന് ചെറുതായിട്ട് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ ഇതെല്ലാം. ഇങ്ങനെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് വളരെ ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ചധികം ഇത് എണ്ണം വേണം കേട്ടോ. അത് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വളരെ ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുത്ത് ഇത് നമുക്ക് അതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ ചുറ്റിനും നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളിതേപോലെ ചുറ്റിന് ഇതിൻ്റെ അകത്ത് ഈ റൗണ്ട് പോലെ ഇരിക്കുന്ന ആക്കം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് തിരിച്ചെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഗ്ലാസിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു വരിപ്പ് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അതിന് ചുറ്റിനും നമുക്ക് ഇതേപോലെ ഫെവിക്കോൾ തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തിട്ട് നിറച്ച് തൂത്ത് കൊടുക്കുക. ഇതിൽ മൊത്തം ഇങ്ങനെ തൂത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഈ ചെറുതായിട്ട് പേപ്പർ കട്ട് ചെയ്തത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഉണ്ട്. ഇതേപോലെ നമുക്ക് പേപ്പർ കട്ട് ചെയ്തത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ പേപ്പർ കട്ട് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതിൻ്റെ അകത്തേക്ക് ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി. വളരെ സിമ്പിളല്ലേ ഇപ്പോൾ ഈ പൂക്കളുണ്ടാക്കാൻ. നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഗ്ലാസും കൊണ്ട് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഒട്ടിയിരിക്കും. ഇതെല്ലാം നന്നായിട്ട് ഒട്ടിയിരുന്നോളും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ച് പൂമ്പൊടിയായിട്ടുള്ള ഒരു പൂക്കൾ നമുക്കിതേപോലെ ഗ്ലാസും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വേറൊരു കളർ വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. നടുക്ക് ഞാനൊരു കളർ കൊടുത്തു, ചുറ്റിനും വേറൊരു കളറും കൂടെ ഒട്ടിച്ചു കൊടുത്തു. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ കളറ് നടുക്കൊട്ടിച്ച കളറ് അവിടെ പശ തൂത്ത് ഒട്ടിയതിന് ശേഷം അതിൻ്റെ ചുറ്റിനും വേറെ പശ തൂത്ത് അടുത്ത കളർ ഇട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ഇതല്ലേ ഗ്ലാസ് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞൊന്നും കളയാതെ നമുക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇപ്പോൾ ഇത് ഒരു കാർഡ്ബോർഡ് ബോക്സിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒട്ടിച്ച ഇലകളും ലീഫുകളും ഒക്കെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭിത്തിയിലൊക്കെ തൂക്കിയിടാനൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you.